നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ശുക്രൻ നേട്ടങ്ങൾ കൊണ്ടുതരുന്ന ചില നക്ഷത്രക്കാർ ആഡംബരപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സാമ്പത്തിക ഭദ്രത നിലയിൽ വരുന്നു. പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ തോതിൽ തന്നെ ഉണ്ടാകും. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യുന്ന, സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വിജയത്തോടുകൂടി, ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. മികച്ച രീതിയിൽ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതിനും ആഡംബരപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിൽ പലവിധ വെല്ലുവിളികൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ നേട്ടത്തോടുകൂടി ആഡംബരപൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും ശുക്രന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ ശോഭയോടുകൂടിയും അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഐശ്വര്യം ഇവരുടെ കൂടെ ഉണ്ടാകും. കുടുംബത്തിനൊന്നാകെ, കുടുംബാംഗങ്ങൾക്കൊക്കെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യം വിതറാൻ സാധിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൊയ്യുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ വിജയിക്കാൻ പണത്തിന്റെ അത്യാവശ്യമുണ്ട്. നമ്മുടെ ഏതൊരു കാര്യത്തിനും ദൈനംദിന ആവശ്യങ്ങൾക്കൊക്കെ പണം ആവശ്യമാണ്. സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ജീവിതം ദുസ്സഹമാകും. അതുകൊണ്ടാണ് പണത്തിന്, ധനത്തിന്, സമ്പത്തിനൊക്കെ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ലക്ഷ്മി കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ആളുകൾ അവിടെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ശുക്രന്റെ അനുകൂലമായ ഭാവം കൊണ്ട് അവരുടെ ജീവിതത്തിൽ സാധ്യമാകും. ഈശ്വരാധീനം ഉള്ളവർക്കും ഭാഗ്യത്തിന്റെ കടാക്ഷമുള്ളവർക്കൊക്കെ എല്ലാവിധത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി കണ്ടുവരാറുണ്ട്. നേട്ടങ്ങൾ കൊയ്യുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിസമ്പന്നമായ ഒരു യോഗം തന്നെയാണ്. സമ്പന്ന യോഗത്തിന് ഏറ്റവും അനുയോജ്യമായ തരത്തിലുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന കോടീശ്വര യോഗമൊക്കെ വളരെ അനുകൂലമായി വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, ഒട്ടേറെ ഉന്നതികൾ, കുടുംബ നേട്ടങ്ങൾ, കുടുംബത്തിന്റെ ഐശ്വര്യം ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സഹോദരങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാകുന്നു. സഹോദരങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണവും പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ, ഉയർന്ന വരുമാനം, ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ ഉയർച്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സമ്പന്ന പദവി, കോടീശ്വര യോഗം, ലോട്ടറി ഭാഗ്യം എന്നൊക്കെ വിളിക്കുന്ന പല അനുകൂലമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് സമ്പന്നതയുടെ കൊടുമുടിയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങൾ എല്ലാം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യ സമ്പൂർണമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നു. മഹാവിജയത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഇവർ അതിസമ്പന്നതയിലേക്ക് എത്താൻ സാധിക്കുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ട് അനുകൂലമായ സാഹചര്യങ്ങളാണ്. എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് എത്തിച്ചേരുന്ന മഹനീയമായ ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പല കഷ്ടതകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത് ഇപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളാണ്, സമയമാണ് വന്നിരിക്കുന്നത്. മികച്ച അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. സാഹചര്യങ്ങളുടെ അതിജീവനം ഈ നക്ഷത്രക്കാർ വലിയ തോതിലുള്ള ഉന്നതിയിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ വലിയ ഐശ്വര്യത്തിന്റെ നാളുകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്ന ഭാഗ്യം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ കഷ്ടതയുടെ നാളുകളായിരുന്നു അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അനുകൂലമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരെ എല്ലാ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് സാമ്പത്തിക ഭദ്രത ഒന്നുചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അസുലഭമായ ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം പോലെ ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യം, മഹാഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഐശ്വര്യമുണ്ട്, എല്ലാ ഭാഗ്യമുണ്ട്. സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഭാഗ്യത്തിന്റെ കൊടുമുടി ചൂടാൻ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യമുണ്ട്, ഈശ്വരാധീനമുണ്ട്. എല്ലാം കൊണ്ടും ഇവർക്ക് സമൃദ്ധിയുടെ, ആഡംബരത്തിന്റെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതിന്റെ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകൾ ഉണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെയാണ്. ഇവർക്കെല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ, ഏതൊരു കാര്യം ചെയ്താലും ആ കാര്യത്തിലൊക്കെ വലിയ ഉന്നതികൾ വന്നു ചേരാനുള്ള അവസരം, ഇതൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്താനുള്ള അവസരങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച ലാഭത്തോടുകൂടി വരുമാന വർധനവൊക്കെ വന്നു ചേരുന്നതിനും ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.